നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. P S ജിയുടെ രണ്ട് സൂപ്പർ താരങ്ങൾ പരിക്കേറ്റ് ഫ്രഞ്ച് ദേശീയ ടീമിൽ നിന്നും പുറത്തായിരിക്കുന്നു. പകരം ഒരു അൽ നസർ താരത്തെ ഇതാ സ്ക്വാഡിലേക്ക് എടുത്തിരിക്കുന്നു ദിദിയെ ദെഷാംസ്. P S ജിയുടെ സൂപ്പർ താരങ്ങൾ ഒസ്മാൻ Dembele ഉം ഡെസിയെ ഡൂവുമാണ് ഇഞ്ചുറി കാരണം പുറത്തായിരിക്കുന്നത്. ഒഫീഷ്യലായിട്ട് പി എസ് ജിയും ഇത് കൺഫേം ചെയ്തിട്ടുണ്ട്, മെഡിക്കൽ റിപ്പോർട്ട് ഇറക്കിയിട്ടുണ്ട്. ഒസ്മാൻ Dembele ക്ക് സിവിയർ ഇഞ്ചുറിയാണ് അദ്ദേഹത്തിൻ്റെ റൈറ്റ് ഹാംസ്ട്രിങ്ങിന് പറ്റിയിരിക്കുന്നത്. അദ്ദേഹം ഏതാണ്ട് ആറാഴ്ചക്കാലം, അതായത് ഒന്നര മാസക്കാലത്തോളം പുറത്തിരിക്കേണ്ടി വരും എന്നാണ് സൂചനകൾ. ഡിസിയ ഡൂവിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് റൈറ്റ് കാഫിനാണ് ഇഞ്ചുറി പറ്റിയിരിക്കുന്നത്. ആഹ് ഏതാണ്ട് നാലാഴ്ചക്കാലം, ഒരു മാസക്കാലത്തോളം അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. ഇത് ക്ലബിൻ്റെ ഒഫീഷ്യൽ മെഡിക്കൽ റിപ്പോർട്ടിലൂടെ അവർ അറിയിച്ചിട്ടുമുണ്ട്. അപ്പം ഫ്രാൻസിൻ്റെ അടുത്ത മത്സരം കളിക്കാൻ എന്തായാലും ഈ താരങ്ങളില്ല. ഫ്രാൻസിൻ്റെ അടുത്ത മത്സരം ഐസ്ലൻഡിനെതിരെ സെപ്റ്റംബർ പത്തിനാണ്. ആഹ് അതേസമയം പി എസ് ജിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ തിരിച്ചടി കൂടിയാണ്. കാരണം അവർക്ക് ആഹ് പ്രധാനപ്പെട്ട മത്സരങ്ങൾ വരികയാണ്. ഇപ്പോൾ സെപ്റ്റംബർ പതിനാലിന് ഇനി അവർ ലെൻസിനെതിരെ കളിക്കുന്നു. അത് കഴിഞ്ഞിട്ട് യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ മത്സരം സെപ്റ്റംബർ പതിനെട്ടിനുണ്ട്. പിന്നെ വീണ്ടും ചിരവൈരികളായ ഒളിമ്പിക് മാഴ്സയ്ക്കെതിരെ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനുള്ള കളി, സെപ്റ്റംബർ ഇരുപത്തി എട്ടിന് ഓക്സ്ഫോർഡിനെതിരെ അവർക്ക് കളിയുണ്ട്. അത് കഴിഞ്ഞ് ഒക്ടോബർ രണ്ടിന് എഫ് സി ബാഴ്സലോണയുമായിട്ടുള്ള യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ മത്സരം. ഇങ്ങനെ പ്രധാനപ്പെട്ട മത്സരങ്ങളുമൊക്കെ നഷ്ടമാകുന്നൊരു സ്ഥിതിവിശേഷം. ഈവൻ ബയർ ലെവർക്യൂസിനെതിരെയുള്ള കളിയാകുമ്പോഴേക്കും ഒസ്മാൻ Dembele യൊക്കെ ഫിറ്റ് ആകുമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ ആശങ്കകളും നിലനിൽക്കുകയാണ്. ചുരുക്കത്തിൽ പി എസ് ജിക്ക് ഒരു മുട്ടൻ പണി തന്നെയാണ് ഈ പരിക്കുകളിലൂടെ കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ അൽ നസറിൽ നിന്ന് സൂപ്പർ താരം കിങ്സ്ലി കോമനെ സ്ക്വാഡിലേക്ക് വിളിച്ച കാര്യം ഒഫീഷ്യലായിട്ട് ഫ്രഞ്ച് ഫുട്ബോൾ ടീം അറിയിക്കുന്നുണ്ട്. Kingsley Coman has been called up by Didier Deschamps following with the following the withdrawals of Ousmane Dembele and Désiré Doué, wishing a speedy recovery to both of them എന്നാണ് ഫ്രഞ്ച് ഫുട്ബോൾ ടീം ഇപ്പോൾ ഒഫീഷ്യലി സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരിക്കുന്നത്. ഏതായാലും കിങ്സ്ലി കോമൻ ആ, അവരുടെ ടീമിലേക്ക് മടങ്ങിയെത്തുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.